കോഴിക്കോട് എലത്തൂർ HPCL ഡിപ്പോയിൽ നിന്ന് ഡീസൽ ഓവുചാലിലേക്ക് ഒഴുകിയിറങ്ങി. ഡിപ്പോയിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനിടെയാണ് ഡീസൽ നിറഞ്ഞ് കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകിയത്. ഫയർഫോഴ്സിന്റെയും BPCLന്റെയും നേതൃത്വത്തിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും ഉന്നത ഉദ്യോഗസ്ഥരെ വിവരം ധരിപ്പിക്കുമെന്നും ഡിപ്പോ മാനേജർ പറഞ്ഞു.
3:30 മുതൽ 6:30 വരെ 3 മണിക്കൂർ കടലിലേക്ക് ഒഴുകിപ്പോയി. ഇതിലെ നേരെ റോഡിന്റെ അടിയിൽ കൂടെ പോയിട്ട് പുഴയിൽ കൂടെ പോയി കടലിലാണ് എത്തുക. ആയിരക്കണക്കിന് ലിറ്റർ അങ്ങനെ ഒഴുകിപ്പോയിക്കുന്നത്.
ഇല്ല, ഇതിപ്പോ എന്താ ചെയ്യാൻ പറ്റിയത്? നിങ്ങൾ എന്ത് വിചാരിക്കും?
ഇത് അധികാരികളെ അറിയിച്ചിട്ട് അവർ ചെയ്യണം,
ഇത് സൊല്യൂഷൻ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ നാട്ടുകാരാണ്. ഇതിന്റെ സൊല്യൂഷൻ സർക്കാർ കാണണോ, അല്ലെങ്കിൽ ഇവര് HP കാണണോ?
സർക്കാർ കാണണം.
ഞങ്ങൾ എന്താക്കാനാ? ഞങ്ങൾ സാധാരണക്കാരല്ലേ? ഇവിടെ മനുഷ്യന്മാരെ ജീവിക്കുന്ന, മൃഗങ്ങളൊന്നല്ലല്ലോ.
ഇത് പെട്രോൾ ആണെങ്കിൽ സ്ഥിതി എന്താ?
രാവിലെ മുതലുണ്ട്.
രാവിലെ മുതലേ സ്മെല്ല്, അല്ലാത്ത ദിവസം രാവിലെ മുതലേ സ്മെല്ല് വരും. അത് കാരണം ഭയങ്കര ആ സ്മെല്ലടിച്ചിട്ട് ശ്വാസം മുട്ടൽ വരുന്നത്. അവർ പറയുന്നത് മാസ്ക് ഇടാനാണ്, പക്ഷെ നമുക്ക് എപ്പോഴും മാസ്ക് ഇട്ട് നടക്കാൻ പറ്റില്ലല്ലോ.
ഇതിന്നിപ്പോ എപ്പോഴാ അറിഞ്ഞത് നിങ്ങൾ? നേരത്തെ മുതൽ?
5 മണിയൊക്കെ ആയപ്പോഴാണ് കണ്ടത്. അത് നമ്മൾ കണ്ടതല്ല, ആൾക്കാർ സൗണ്ട് കേട്ടപ്പോൾ പോയി നോക്കി. അപ്പോൾ അവർ പറഞ്ഞു ലീക്കായിട്ടുണ്ട്. അപ്പോൾ പോയി നോക്കുമ്പോൾ അവിടെ എല്ലാം നല്ലോണം വെള്ളത്തിൽ കണ്ടിട്ടുണ്ട്.
3:30 മുതൽ 6:30 വരെ 3 മണിക്കൂർ കടലിലേക്ക് ഒഴുകിപ്പോയി. ഇതിലെ നേരെ റോഡിന്റെ അടിയിൽ കൂടെ പോയിട്ട് പുഴയിൽ കൂടെ പോയിട്ട് കടലിലാണ് എത്തുക. ആയിരക്കണക്കിന് ലിറ്റർ അങ്ങനെ ഒഴുകിപ്പോയിക്കുന്നത്.
ഇല്ല, ഇതിപ്പോ എന്താ ചെയ്യാൻ പറ്റിയത്? നിങ്ങൾ എന്ത് വിചാരിക്കും?
ഇത് അധികാരികളെ അറിയിച്ചിട്ട് അവർ.
ഇത് സൊല്യൂഷൻ ഞങ്ങൾ.
ടാങ്ക് റീഡിങ്ങിൻ്റെ ഒരു എന്താ പറയുക, ടാങ്ക് റീഡിങ്ങിൻ്റെ ഒരു മെയിൻ്റനൻസ് നടക്കുകയായിരുന്നു, ടാങ്ക് ലെവൽ റീഡിങ്. ആ മെയിൻ്റനൻസ് നടക്കുന്ന സമയത്താണ് ആ ടാങ്കിൽ കുറച്ച് ഓവർഫ്ലോ ആയത്. ആ പ്രോഡക്റ്റാണ് കുറച്ച് വന്നിരിക്കുന്നത് വെളിയിൽ. എല്ലാ ടാങ്കുകളും മെയിൻ്റനൻസിൽ എടുക്കണം. അത് അലാം സിസ്റ്റം ഉണ്ടാവും, അലാം മാത്രമല്ല വേറെയും ഒരു ടാങ്കുകളുണ്ടാവും, ലെവലുണ്ടാവും, ഇതുണ്ടാവും, ഡെൻസിറ്റി ഉണ്ടാവും. സോ അതിൻ്റെ ആ ഇതിലാണ് നമ്മൾ ടാങ്കിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സിസ്റ്റമിൽ പ്രോഡക്റ്റ് കയറിയത്. അതുകൊണ്ടാണ് വെളി വന്നത്. ഇത് നമ്മൾ മെയിൻ്റനൻസിലല്ല, നോർമൽ പൊസിഷനിലുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ടാങ്ക് കട്ട് ഓഫ് ആയാണ്, ഓട്ടോമാറ്റിക് വാൽവ് ക്ലോസ് ആവും. സോ ഈ ഒരു സിസ്റ്റം നമ്മൾ മെയിൻ്റനൻസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് പുറത്തേക്ക് വന്നത്, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാഞ്ഞത്.
ഡെപ്യൂട്ടി കളക്ടർ അനിത കുമാരി ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും ലിജോ വർഗീസ് ചേരുന്നുണ്ട്. ലിജോ, ഇപ്പോൾ എന്താണ് ഇവിടുത്തെ സ്ഥിതി? വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
നമ്മളിപ്പോഴും ഉള്ളത് ഇവിടെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ സംഭരണശാലയ്ക്ക് മുൻപിലാണ്. ഇവിടെ ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ അനിത കുമാരി ഈ സംഭരണശാലയ്ക്കകത്തുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുകയാണ്. അവർ നേരത്തെ വന്ന് ഇവിടെയുള്ള നാട്ടുകാരുമായും സംസാരിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും. ഒപ്പം തന്നെ ഈ വലിയൊരു പ്രദേശത്ത് പൂർണ്ണമായും ഈ ഒരു സംഭരണശാലയാണ്. അതിന് ചുറ്റിലുമായി ഡ്രെയിനേജ് സംവിധാനമുണ്ട്. ഈ ഡ്രെയിനേജ് സംവിധാനത്തിലൂടെയാണ് ഇപ്പോൾ ഡീസൽ പുറത്തേക്ക് ഒഴുകിയിരുന്നത്. പല സ്ഥലങ്ങളിലായി ഇപ്പോൾ നാട്ടുകാർ കണ്ടെത്തുകയും അത് അധികൃതരെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ആയിരക്കണക്കിന് ലിറ്റർ ഡീസൽ പുറത്തേക്ക് ഒഴുകിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു അടിയന്തര നടപടി ഉണ്ടാവണമെന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഒപ്പം തന്നെ ഈ സംഭരണശാല ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ളൊരാവശ്യം നേരത്തെ തന്നെ ഇവർ ഉയർത്തിയതാണ്. ഇത് നേരത്തെയും പലതവണ ഇത്തരത്തിൽ ഇന്ധന ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിലൊക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇപ്പോഴും അത്തരത്തിലുള്ളൊരു പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇപ്പോഴും ആളുകൾ പിരിഞ്ഞു പോകാതെ പലയിടങ്ങളിലായി തമ്പടിച്ചിരിക്കുകയാണ്. കാരണം ഇതൊരു മനുഷ്യരുടെ ജീവനുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഒപ്പം തന്നെ വലിയ തരത്തിലുള്ള മലിനീകരണം പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഈ ഡീസൽ ഒഴുകി വരുന്ന ഓവുചാൽ അത് പുഴയിലേക്കും പിന്നീട് കടലിലേക്കുമാണ് പോകുന്നത്. അത്രത്തോളം ദൂരം ഈ ഡീസൽ ഒഴുകി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലായി ജലസ്രോതസ്സുകളിലും ഇത് വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്, മലിനീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. കിണറുകളിലും അതായത് കുടിവെള്ളത്തെയും ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. അതായത് വായുവും വെള്ളവും മലിനമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇവിടെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ തരത്തിൽ ശ്വാസം മുട്ടുൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇത്തരത്തിലുള്ള ഇന്ധന ചോർച്ച ആ തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു അടിയന്തര നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടാണ് ഈ ആളുകളെല്ലാം ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടറുമായുള്ള ചർച്ച ഉദ്യോഗസ്ഥരുമായി, അതായത് HPCL ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ച നടക്കുകയാണ്. അതിനുശേഷം അവർ പുറത്തു വന്ന് എന്താണ് പറയുന്നതെന്ന് കാത്തിരിക്കുകയാണ്. അതിനനുസരിച്ചായിരിക്കും അവരുടെ കാര്യത്തിലൊരു നടപടി ഉണ്ടാവുക. ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ ഒരു ചർച്ച നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തായിരിക്കും നിങ്ങളെന്താ പ്രതീക്ഷിക്കുന്നത്?
പരിഹാരം ഉണ്ടാവുമെന്നാണ് കരുതുന്നത്.
എന്ത് പരിഹാരമാണ് നിങ്ങൾ മുമ്പോട്ട് വെച്ചത്?
ഇതിൻ്റെ അകത്ത് ഈ സുരക്ഷ ഇല്ലാതായതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അത് സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ നടത്തുമെന്നാണ് കരുതുന്നത്. യഥാർത്ഥത്തിൽ നാട്ടിലെ ജനങ്ങളെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടുന്ന് പോകണം എന്നുള്ളതാണ്. അതിലേക്ക് പോകുന്നൊരു സ്ഥിതി ഉണ്ടാവുന്നില്ല. വർഷങ്ങളായി ഇങ്ങനെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. എന്നുള്ള ശ്രമം നടന്നു, അതിനൊരു മാറ്റം വരുന്നില്ല. നിലവിലിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നുള്ളത്.
മനുഷ്യൻ സമാധാനം ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകും.
അവസരം ഉണ്ടാവണം, അതാണ് വേണ്ടത്. അതിന്
ഇപ്പം നാളേക്കായാലും ഇപ്പം വേറെ കിണറുകളിലേക്കൊക്കെ വെള്ളം പടർന്നിട്ടുണ്ടാകും.
ഇപ്പം തോട്ടിലൊക്കെ പോയിട്ട് മത്സ്യങ്ങളൊക്കെ ചത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ കിണറിലേക്കൊക്കെ പോകുന്ന ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ വലിയ പ്രയാസം ഉണ്ടാവും,
അതായത് ഇന്നത്തെ ഈ പ്രശ്നം കൊണ്ട് തീരില്ല, കുറച്ച് കാലത്തേക്ക് ആളുകൾ ഇത് അനുഭവിക്കേണ്ടി വരും.
അനുഭവിക്കേണ്ടി വരും. അതാണ് സാഹചര്യം.
തീർച്ചയായും ഇതൊരു വലിയ ഒരു ദുരിതമായി കുറേ കാലത്തേക്ക് ഇവിടെ ഈ നാട്ടിലുള്ള എലത്തൂരുള്ള പ്രദേശത്തെ ആളുകൾക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതായത് സമാധാനമായി അതോടൊപ്പം തന്നെ സ്വസ്ഥതയോടുകൂടി സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ അവർക്ക് ആരോഗ്യകരമായിട്ടുള്ള സാഹചര്യമില്ലാത്തത് വെള്ളത്തിൻ്റെ കാര്യത്തിലായാലും വായുവിൻ്റെ കാര്യത്തിലായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം വേണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഏതാണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്, നമ്മൾ ഈ വിഷയം അറിഞ്ഞ് ഇവിടെ വന്നിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് തന്നെ ആയാലും മുഖത്തും കണ്ണുമൊക്കെ എരിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത് ഈ പ്രദേശം മുഴുവൻ ഡീസൽ പടരും.
ലിജോ, ഞാനൊന്ന് ഇടപെടുകയാണ്. ലിജോ, ഇപ്പോൾ നേരത്തെ നമ്മളോട് പ്രതികരിച്ച പ്രദേശവാസി പ്രതികരിച്ച് നമ്മുടെ ബൈറ്റിലുണ്ടായിരുന്നത് ഇപ്പോൾ മാത്രമല്ല, ഈ പ്ലാന്റുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൽ അവിടെ നിരന്തരമായി പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും മാസ്ക് ഇട്ട് നടക്കാനാണ് നിർദ്ദേശം ലഭിക്കുന്നത്. പക്ഷേ എത്ര നാളങ്ങനെ മാസ്ക് ഇട്ട് നടക്കാൻ കഴിയും? അതുമായി ബന്ധപ്പെട്ടുള്ള ശ്വാസം മുട്ടൽ ഉൾപ്പെടെയുള്ള ആരോഗ്യ തടസ്സങ്ങൾ, ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് പ്രദേശവാസികൾക്ക്. പ്രത്യേകിച്ച് പ്രായമായവർക്കും കുട്ടികൾക്ക്, സ്ത്രീകൾക്കൊക്കെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നാണ് പ്രദേശവാസികളുടെ ബൈറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ലിജോ ഇപ്പോൾ നൽകുന്ന വിവരമനുസരിച്ച് ഈ ഒരു ചെറിയ സമയം അല്ലെങ്കിൽ ഒരു മണിക്കൂർ അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾക്കും അത്തരത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം എന്നുള്ള നിലയിലേക്ക് ചർച്ചയിൽ നിന്നും കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി എന്തായിരിക്കും നടപടികൾ ഉണ്ടാവുക? പ്രദേശവാസികൾ ഇനി ഈ ആവശ്യം ഉന്നയിച്ച് സമരത്തിലേക്ക് നീങ്ങാനുള്ള സാഹചര്യമുണ്ടോ?
ഇത് ഇന്നോ അല്ലെങ്കിൽ ഇന്നലെയോ തുടങ്ങിയ ഒരു ആവശ്യമല്ല. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സംഭരണശാലയുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ഇവർക്കുണ്ടാക്കുന്ന ദുരിതങ്ങൾ നേരത്തെ മുതലുള്ളതാണ്. അത് പണ്ട് മുതലേ തന്നെ ഈ വിഷയം ഉന്നയിക്കുകയും അതിൽ വലിയ തോതിൽ അവർക്ക് ആശങ്കയുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതാണ്. ആ ഘട്ടത്തിലൊക്കെ ഏതാണ്ട് 1.5 വർഷത്തോളം ഇത് അടച്ചുപൂട്ടി ഇത് കുറെ കൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് ഈ പ്ലാന്റ് മാറുമെന്നുള്ളതാണ് അറിയിച്ചിരുന്നത്. അതിനനുസരിച്ചുള്ള പുതിയ സജ്ജീകരണങ്ങളും പുതിയ യന്ത്ര സംവിധാനങ്ങളും കൊണ്ടുവരുമെന്ന് അറിയിച്ചു. അതിനുശേഷം വീണ്ടും തുടർന്ന് പ്രവർത്തിച്ചതാണിത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഓവർഫ്ലോയുടെ പേരിൽ ഏതാണ്ട് ആയിരക്കണക്കിന് ലിറ്റർ ഇന്ധനം, അതായത് ഡീസൽ പുറത്തേക്ക് ഒഴുകുകയും അത് ഇപ്പോൾ ഇത്രമാത്രം വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്തിരുന്നത്. അതായത് ഇവിടെയുള്ള ആളുകൾ കുറേ കാലമായി അനുഭവിക്കുന്ന ദുരിതമാണ്. ആ ദുരിതത്തിനൊരു പരിഹാരം വേണമെന്നുള്ളതാണ് ആവശ്യം. പക്ഷേ അത് ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇന്നിപ്പോൾ ഈ ഡെപ്യൂട്ടി കളക്ടറുമായുള്ള ചർച്ചയിലും ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ മുമ്പോട്ട് വെക്കാൻ പോകുന്ന കാര്യം ഇനി ശ്രദ്ധിക്കാം, ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കാം, ഒപ്പം തന്നെ നിലവിലുള്ള ഇന്ധന ചോർച്ച പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അക്കാര്യം നേരിട്ട് ബോധ്യപ്പെട്ട ശേഷം അത് ജനങ്ങളോട് പറയുകയും തൽക്കാലത്തേക്ക് ആളുകളോട് പിരിഞ്ഞു പോകാനും പിന്നീട് ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പറയാനാണ് സാധ്യത എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ തിരിച്ചെത്തി ഈ ആളുകൾക്ക് എന്ത് ഉറപ്പ് നൽകും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന്, അതിനുവേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
ശരി, തീർച്ചയായിട്ടും ലിജോ, നമ്മളുമൊക്കെ ആ ഡെപ്യൂട്ടി കളക്ടറുടെ ചർച്ചയ്ക്ക് ശേഷം ഈ വാർത്തയിലേക്ക് വീണ്ടും മടങ്ങി വരാം.